നമ്മുടെ നാട്ടിൽ സഹകരണ തട്ടിപ്പുകൾ ഒരു പുതിയ വാർത്തയല്ല. നിരവധി സഹകരണ സംഘങ്ങളിൽ പണം നിക്ഷേപിച്ച് നഷ്ടപ്പെട്ടവർ, ആ നിക്ഷേപത്തുക നഷ്ടപ്പെട്ടവരുടെ എണ്ണം വളരെ വലുതാണ്. കരുവന്നൂർ നമുക്ക് മുന്നിലെ ഒരു വലിയ പാഠമാണ്. ഇപ്പോഴിതാ ആ കരുവന്നൂരിൽ ED enforcement ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം നടക്കുന്നതുകൊണ്ട് ആ പണം തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിക്ഷേപകർ. അതുപോലെ തന്നെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു തട്ടിപ്പും സാമ്പത്തിക തട്ടിപ്പും ഇപ്പോൾ ED അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയും പണം കൊടുത്തവർ അത് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് നിന്ന്, തലസ്ഥാനത്ത് നിന്ന് ഒരു പുതിയ തട്ടിപ്പ് വാർത്ത വരികയാണ്. പുതിയതല്ല വാസ്തവത്തിൽ, അത് 2022 തൊട്ട് അതിനെ സംബന്ധിച്ച വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ നടപടിയൊന്നും ആയിട്ടില്ല. അത് ഒരു വലിയ തുകയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സംഘത്തിലാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. BSNL engineers cooperative സൊസൈറ്റിയിൽ നടന്ന 260.18 കോടി രൂപയുടെ തട്ടിപ്പിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അതിന് ഇരയായ ആൾ തന്നെ, അതിൽ നിരവധി പേർ ഇരയായിട്ടുണ്ട്. വലിയ 1000-ലധികം FIRകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതിനെ സംബന്ധിക്കുന്ന നിരവധി വിവരങ്ങൾ പുറത്തു വരാനുണ്ട് ഇനിയും. ഇപ്പോൾ അതിന് ഇരയായ ആൾക്കാരിൽ ഒരാൾ തന്നെ നമ്മളോട് ഇന്ന് പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
അങ്ങയുടെ പേര്?
എൻ്റെ പേര് പ്രസാദ് കെ നായർ.
അങ്ങ് എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്? എങ്ങനെയാണ് ഇവിടെ ഈ സൊസൈറ്റിയിൽ പണം നിക്ഷേപിക്കാനുണ്ടായ സാഹചര്യം?
ആക്ച്വലി ഞാനല്ല ഇതിൻ്റെ ഡെപ്പോസിറ്റേഴ്സ്, എൻ്റെ അച്ഛനും അമ്മയുമാണ് ഇതിൻ്റെ ഡെപ്പോസിറ്റേഴ്സ്. എൻ്റെ ഫാദർ DOTയിലായിരുന്നു, ടെലികോമിലായിരുന്നു.
Department of telecom
okay, അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ അടുപ്പം ഇങ്ങനെ ഓരോ മാസവും കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് അദ്ദേഹം സേവ് ചെയ്ത് സേവ് ചെയ്താണ് ഇത് നിക്ഷേപിച്ചു തുടങ്ങി.
ഇതിൽ നിക്ഷേപിച്ചിരുന്നത്.
അദ്ദേഹത്തിന് അദ്ദേഹം ഇരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് അടുത്ത് തന്നെയായിരുന്നു ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്.
എനിക്ക് തോന്നുന്നത് ഇത് തിരുവനന്തപുരത്ത് നമ്മുടെ ഉപ്പളം റോഡിലെ BSNL ഭവനോട് ചേർന്ന് തന്നെയാണ് ഇതിൻ്റെ ഓഫീസും പ്രവർത്തിച്ചിരുന്നത്.
അതെ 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 അതെ, യെസ്, അതെ തന്നെ.
ഒരു വാടക കെട്ടിടത്തിലാണ്. ഇത് സാറ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 1987 ഈ സൊസൈറ്റി ആരംഭിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
നമ്മുടെ kerala സർക്കാരിൻ്റെ സഹകരണ വകുപ്പിന് കീഴിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് ഈ സൊസൈറ്റി ആരംഭിച്ചത്.
അതെ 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 അതെ.
ഓക്കെ, ഇവരെന്തൊക്കെയാണ് സാർ പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരുന്നത്?
അവർ
നിക്ഷേപം സ്വീകരിക്കുക,
നിക്ഷേപം സ്വീകരിക്കുന്നുണ്ടായിരുന്നു, വായ്പ കൊടുക്കുന്നുണ്ടായിരുന്നു, പിന്നെ ചിട്ടി ഉണ്ടായിരുന്നു.
ചിട്ടിയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സ്വർണ്ണപ്പണയ വായ്പ ഇല്ലായിരുന്നു.
ഇതിൽ സ്വർണ്ണപ്പണയം ഇല്ലെന്നായിരുന്നു ഞങ്ങളുടെ അറിവിൽ. സ്വർണ്ണപ്പണയം ഇല്ലായിരുന്നു, അതിൽ ബാക്കി ചിട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ
ഈ തുടക്കകാലത്ത് ഇത് വളരെ സ്മൂത്തായിട്ട് നടന്നുപോയി,
തുടക്കകാലത്ത്, ആരംഭകാലത്ത് വളരെ സ്മൂത്ത് ആയതുകൊണ്ടാണ് എൻ്റെ അച്ഛനെ പോലുള്ള ആൾക്കാരൊക്കെ അതിൽ നിക്ഷേപിച്ച് അത്രയും വിശ്വാസ്യത വന്നു പോയത് കൊണ്ടാണ്.
വിശ്വാസമാർജിച്ച്.
കാര്യം ഇത് ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയോടുകൂടി തുടങ്ങിയതായതുകൊണ്ടും അതുകൊണ്ടാണ് ഇത്.
ഓ, ഈ ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടെ അനുമതിയോടുകൂടിയാണ് ഈ ടെലികോം വിഭാഗത്തിൽ, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ സഹകാരികളാക്കിക്കൊണ്ട് ഈ സഹകരണ സംഘം ആരംഭിക്കുന്നത്.
അതെ അതെ, സഹകാരികളെ ഇത് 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 തുടങ്ങിയതുകൊണ്ടാണ് അദ്ദേഹം ഇതിൽ നിക്ഷേപമെല്ലാം ചെയ്ത് തുടങ്ങിയത്.
ഇതാരായിരുന്നു സാർ ഈ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും ചുക്കാൻ പിടിച്ചയാൾ ആരായിരുന്നു?
ഒരു ഗോപിനാഥൻ നായർ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു ഇത് പ്രധാനമായിട്ടും ഇതിൻ്റെ
ആരംഭം.
ആരംഭം ഇതെല്ലാം പ്രവർത്തകനായിരുന്നു.
ആ ആ
പിന്നെ ചില ബോർഡ് ഓഫ് ഡയറക്ടേഴ്സായിട്ട് വെച്ചുകൊണ്ടിരുന്നതെല്ലാം അവിടുത്തെ ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ ആൾക്കാരായിരുന്നു. അതിൻ്റെ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരായിരുന്നു.
അവിടെ ജോലി ചെയ്യുന്നവരായിരുന്നു. ആ
അതിലെ യൂണിയൻകാർ, ടെലികോം യൂണിയൻകാർ റെക്കമെൻഡ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു ഇതിൽ വന്നുകൊണ്ടിരുന്നത്, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സായിട്ട് വന്നുകൊണ്ടിരുന്നത്.
ആ ആ ഉവ്വ്. അല്ല, നമ്മൾ ഇത്തരത്തിലുള്ള ഇപ്പോൾ VSSCയിലും ഒക്കെ ഇത്തരത്തിലുള്ള സഹകരണ സംഘങ്ങൾ ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്.
അതുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. കാര്യം അവിടെയൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല.
അറിയില്ല.
പക്ഷേ അവിടെയൊക്കെ പക്ഷേ ഇതിൽ ഇവിടെ അത്രയും ഇതായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്, ഇത്രയും വിശ്വാസ്യത ഉണ്ടായത് കൊണ്ടാണ് അത് കൊണ്ടുപോയത്.
ഇവിടേക്ക് കൂടുതൽ ആൾക്കാർ നിക്ഷേപിക്കാൻ തയ്യാറായത്.
എൻ്റെ ഫാദർ, അച്ഛൻ മാത്രമല്ല അമ്മയുടെയും പേരിൽ ഒരുപാട് നിക്ഷേപങ്ങളുണ്ട് അവിടെ.
അങ്ങേക്ക് ശരിക്കും എത്ര രൂപ, അങ്ങയുടെ അച്ഛൻ്റെ അമ്മയുടെയും പേരിൽ എത്ര രൂപ?
അച്ഛൻ്റെ അമ്മയുടെയും പേരിൽ അവർക്ക് കിട്ടിയ PFൻ്റെ പൈസയും അവിടെ മറ്റേ ഡെപ്പോസിറ്റും മറ്റേ സാലറി അവരുടെ പെൻഷനും എല്ലാം കൂടെ ആയിട്ട് ഏകദേശം ഒരു 88 ലക്ഷം രൂപയുണ്ട്.
ഓ, വലിയ തുകയാണ്, ചെറിയ തുകയല്ല.
വലിയ തുകയാണ്, ചെറിയ തുകയല്ല. ഓക്കെ, അത്രയാണ്.
അതാണ് നിക്ഷേപിച്ചത്. ഈ സാർ, ഇത് ഈ 87-ൽ ആരംഭിച്ച് ഇത് ഈ 2022-ലാണ് ഇതിനെ സംബന്ധിക്കുന്ന ആദ്യത്തെ പരാതി പുറത്തു വരുന്നത്.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നു 2022 ഒരു നവംബർ മാസത്തിലാണ് ഈ പരാതി വരുന്നത്, അല്ലേ?
അതെ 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 അതെ.
അതിനു മുമ്പ് അത് അത്രയും കാലം ഇത് വലിയ കുഴപ്പമില്ലാതെ പോയി. എപ്പോൾ തൊട്ടാണ് ഈ താളപ്പിഴ തുടങ്ങിയത്? ഈ നിക്ഷേപം അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സാമ്പത്തിക ക്രമക്കേട് അവിടെ ആരംഭിക്കുന്നത് എപ്പോൾ മുതലായിരുന്നു?
സാമ്പത്തിക ക്രമക്കേട് ഏകദേശം ഒരു എൻ്റെ ഒബ്സർവേഷനിൽ ഏകദേശം കൊറോണ പീരീഡോടുകൂടി തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ
കൊറോണ പീരീഡോ കാര്യം ഞാൻ ഇതിൻ്റെ കാര്യം എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഞാൻ തന്നെയായിരുന്നു ആ സൊസൈറ്റിയിൽ ഇടയ്ക്കിടയ്ക്ക് ഡെപ്പോസിറ്റ് കൊടുക്കാനും എടുക്കാനും ഒക്കെ പോയിക്കൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവർ ഇങ്ങനെ ഉരുണ്ട് കളിക്കുമായിരുന്നു. അവിടുത്തെ ആ ഡെയിലി വർക്കേഴ്സ് എന്ന് പറഞ്ഞ ചില ആൾക്കാരുണ്ടായിരുന്നു.
ആ
അവർ പറയുന്നതെല്ലാം ഒരു പരസ്പര വിരുദ്ധമായ കാര്യങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ പരസ്പരം ഒരു 2020 തൊട്ടേ ഒരു പരസ്പര വിരുദ്ധമായിട്ട് ആ ഡെയിലി വർക്കേഴ്സ് പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു.
ഈ പണം നിക്ഷേപിക്കാൻ ചെല്ലുമ്പോൾ
ചെല്ലുമ്പോൾ അവിടുത്തെ ഡെയിലി വർക്കേഴ്സ്
ആ കാലയളവിൽ പലിശ കൃത്യമായി കിട്ടിയിരുന്നോ?
പലിശ കിട്ടുമായിരുന്നു.
ആ
പക്ഷേ പലിശയുടെ നമ്മൾ ഡെപ്പോസിറ്റ് പിൻവലിക്കുന്ന കാര്യം, അപ്പോൾ ഞങ്ങൾക്ക് ഒരു വലിയൊരു തുക ആവശ്യമായി വന്നപ്പോൾ മെഡിക്കൽ എക്സ്പെൻസൊക്കെ വന്നപ്പോൾ ചോദിച്ചപ്പോൾ പല ഒഴിവുകൾ പറയാൻ തുടങ്ങി. ഈവൻ നമ്മുടെ പ്രധാന പ്രതികളിലൊരായ രാജീവ്, ഞാൻ പ്രധാന പ്രതികളിലൊരായ രാജീവ്, അദ്ദേഹം കുറച്ച് ദിവസത്തേക്ക് അയാൾക്ക് തൊണ്ട വയ്യ, തൊണ്ട സുഖമില്ല എന്ന് പറഞ്ഞ് മാസങ്ങളോളം അദ്ദേഹമായിട്ട് സംസാരിക്കാൻ വയ്യാത്ത ഒരു സ്ഥിതിയിലായിരുന്നു.
അദ്ദേഹം പൈസ ചോദിക്കുമ്പോഴെല്ലാം രാജീവിൻ്റെ അടുത്ത് ചോദിക്കാൻ പറയും. രാജീവിന് തൊണ്ട വയ്യ, സംസാരിക്കാൻ വയ്യ. അങ്ങനെയായിരുന്നു. ഒരു ഏകദേശം 6-7 മാസത്തോളം ഞങ്ങൾ അങ്ങനെ ഇട്ട് ഓട്ടിച്ചിട്ടുണ്ട്. അന്ന് തൊട്ടേ ഈ പ്രശ്നം തുടങ്ങി.
ശരിക്കും അപ്പോൾ ഈ ഗോപിനാഥൻ നായരാണ് ഈ ഇതിൻ്റെ പ്രസിഡൻ്റായിരുന്നയാൾ അത്
അതെ അതെ, പ്രസിഡൻ്റായിരുന്നു ഈ ലാസ്റ്റ് ടൈം പ്രസിഡൻറ്റ്. അതിന് മുമ്പേ പല പ്രസിഡൻസും വേറെയും പ്രസിഡൻ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അവർക്കെതിരെ ഒരു കേസും ഇതുവരെ ഇത് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ആ,
അപ്പോൾ ഈ ഗോപിനാഥൻ നായരെ മാത്രം അല്ലെങ്കിൽ ആ ഭരണസമിതി തൊട്ടുള്ളവർക്കാണ് ഈ കേസിൽ പ്രതിയായിരിക്കുന്നത്.
ഇപ്പം കേസിൽ പ്രതിയായിരിക്കുന്ന അതിന് മുമ്പിലുള്ള ഭരണസമിതിയിലെ ആരെയും
സാർ, ഈ അന്വേഷണത്തിൽ ഇപ്പോൾ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഇത് സംബന്ധിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എന്തെങ്കിലും അങ്ങേക്ക് അറിയാമോ?
രജിസ്ട്രാറുടെ ഒരു എൻക്വയറി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു 68 റിപ്പോർട്ട് എന്നുള്ളൊരു എൻക്വയറി, 68 എൻക്വയറി റിപ്പോർട്ട് അതും ഇപ്പം കംപ്ലീറ്റ് ചെയ്തെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ആ ആ
ഇപ്പോൾ അതിൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
അതിലാണോ സാർ ഈ 260.18 കോടി?
260 കോടിയും 1500 ഡെപ്പോസിറ്റേഴ്സും ഉള്ള കാര്യമെല്ലാം പറഞ്ഞിരിക്കുന്നത്.
ആ ആ
അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ അന്വേഷണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
സാറ്, അങ്ങ് പറഞ്ഞു ഗോപിനാഥൻ നായർക്ക് മുമ്പുള്ള ഒരു പ്രസിഡന്റിനെ കുറിച്ചും കേസ് എടുത്തിട്ടില്ല.
ആ ആ ആ
ഈ കൃത്യമായിട്ടും അതിന് മുമ്പേയും തട്ടിപ്പപ്പം നടന്നിരുന്നു.
അതിനു മുമ്പേ സാറ് ഇതിൻ്റെ ഇത് കാര്യം ഇതിൻ്റെ എല്ലാം ഇത് കണ്ടുപിടിച്ച അനുസരിച്ച് 260 കോടി എന്ന് പറഞ്ഞാൽ അന്ന് തൊട്ടേ അവിടെ ഇത് രജിസ്ട്രാറുടെ എൻക്വയറി റിപ്പോർട്ട് പ്രകാരം തന്നെ അന്ന് തൊട്ടേ ഇതിൻ്റെ എല്ലാം ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം എവിടെല്ലാം ഗോപിനാഥൻ നായർ തന്നെ പറഞ്ഞിട്ടുള്ളത് 1980 തൊട്ട് 1990 തൊട്ട് പുള്ളിക്ക് വസ്തു വാങ്ങിക്കലായിരുന്നു പുള്ളിയുടെ ഒരു ഹോബി ആയിരുന്നെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ ഓ ഓ അപ്പോൾ ഇവിടുന്ന് ഈ നിക്ഷേപിച്ചിരിക്കുന്ന പണം എടുത്ത് മറ്റു പല സൊസൈറ്റികളിലൊക്കെ നടന്നതുപോലെ ഇവർ മറ്റു പല ബിസിനസ്സുകളിലും ഇൻവെസ്റ്റ് ചെയ്തു.
ആ ആ ആ അതെ ആ ആ ഓക്കെ. ഇദ്ദേഹത്തിൻ്റെ ഈ ഗോപിനാഥൻ നായരുടെ ബന്ധുക്കൾക്കെല്ലാം ബന്ധുക്കളുടെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്.
ആ ആ ഓ
ഇതിന് 2000 ഈ ഭരണസമിതിക്ക് മുമ്പേ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്.
നടന്നിരിക്കുന്നത്.
ഈ പറഞ്ഞ രാജീവ് എന്ന് പറഞ്ഞ ഒരാൾ, അയാൾ വെറും 500 രൂപയ്ക്ക് ജോലിക്ക് കയറിയ ഒരാളാണ്. അയാൾ ഇന്ന് അയാൾക്ക് ഒരു 10, 100, 200 കോടി രൂപയ്ക്ക് ഇവിടെ വലിയ വലിയ ഇതാണ് ശ്രീകണ്ഠേശ്വരം ഭാഗത്തൊക്കെ അയാൾക്ക് വലിയ വലിയ ഇതാണുള്ളത്, കെട്ടിടങ്ങളാണ് വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നത്.
അല്ല, ഇതിൻ്റെയൊക്കെ തെളിവുകൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ട്?
തെളിവുകളുണ്ട്, തെളിവുകളെല്ലാം ഇത് തെളിവുകളുണ്ട്. ഞങ്ങൾ ക്രൈം ബ്രാഞ്ചിന് കൊടുത്തു കഴിഞ്ഞു, EDക്കും കൊടുത്തു കഴിഞ്ഞു ഞങ്ങൾ.
ഓ, ഈ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, EDക്കും കൊടുത്തിട്ടുണ്ട്, EDക്ക് കൊടുത്തിട്ടുണ്ട്.
ഈ അങ്ങ് EDക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. EDയും ഇത് സംബന്ധിച്ച് അന്വേഷിക്കുന്നുണ്ട്.
ED അതിൻ്റെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു.
ആ
ED നമുക്ക് നല്ലൊരു ശുഭപ്രതീക്ഷ തന്നിട്ടുണ്ട്.
ആ കാരണം EDക്കാണ് എൻ്റെ അറിവിൽ ശരിയാണെങ്കിൽ ഇപ്പോൾ കരുവന്നൂരിലൊക്കെ ED വളരെ കൃത്യമായിട്ട് ഇടപെടുകയും അവിടെ ഈ നിക്ഷേപത്തിൽ നിന്ന് വായ്പ എടുത്തുകൊണ്ട് പോയ ആൾക്കാർ പലരും വായ്പ വളരെ പെട്ടെന്ന് തിരിച്ചുകൊണ്ട് അടയ്ക്കുകയൊക്കെ ചെയ്യുന്നു.
ഇത് അതെ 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 അതെ
ഇത് ഈ വ്യാജമായിട്ട് വായ്പാ രേഖകൾ ഉണ്ടാക്കി വായ്പ കൊടുക്കലാണല്ലോ ഇവർ ചെയ്യുന്നത്.
അതെ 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 അതെ
ഈ പറഞ്ഞ ഭരണസമിതിയുടെ തന്നെ ബിനാമികളെ ഉപയോഗിച്ച് വായ്പ എടുപ്പിക്കുന്നു, വ്യാജരേഖകൾ കൊടുത്ത് വായ്പ എടുപ്പിക്കുന്നു, എന്നിട്ട് ഈ പണം അവർ അടിച്ചു മാറ്റുന്നു.
അതെ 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 അതെ
അങ്ങനെയാണ് കരുവന്നൂരിലും മറ്റും നമ്മൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ.
ഇവിടെയും അങ്ങനെ തന്നെയാണോ സംഭവിച്ചിരിക്കുന്നത്?
ഇവിടെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭരണസമിതി അംഗങ്ങൾ തന്നെ അവരുടെ ബന്ധുക്കളുടെ പേരിലൊക്കെ വസ്തുക്കൾ വാങ്ങിച്ചിടുകയാണ്. ഇവിടെ ബന്ധുക്കളാണ് ഇവിടെ ബെനാമികളായിട്ട് വന്നിരിക്കുന്നത്.
ഓ, ആ
അങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ വ്യാജ വായ്പകൾ ഇപ്പോൾ പല ഡെപ്പോസിറ്റേഴ്സിൻ്റെയും പേരിൽ വ്യാജ വായ്പ, ഇങ്ങനെ ഡെപ്പോസിറ്റ് വായ്പ ആരെങ്കിലും കൊണ്ട് കുറച്ച് പൈസ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അവർ
ആ ആ അവരെ കൊണ്ട് തന്നെ വായ്പ എടുത്തതായിട്ട്
അവരെ എടുത്തു എന്ന് കള്ള റെക്കോർഡ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
വെച്ചിരിക്കുകയാണ്.
എഗെയിൻസ്റ്റ് ലോൺ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇത് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ ഇഡിയുടെ അന്വേഷണത്തിൽ, ഇഡിയുടെ അന്വേഷണം ഏതുവരെ എത്തി? എന്താ കാരണം? ഇഡിക്ക് ഇങ്ങനെ ഈ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്യാനുള്ള അധികാരമുണ്ട്.
യെസ്, ഇഡിയുടെ അന്വേഷണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് 2-3 കാര്യങ്ങൾ എനിക്ക് പറയേണ്ടതുണ്ട്.
ആ
ആദ്യമായിട്ട് നമ്മുടെ kerala ഗവൺമെൻറ് ബഡ്സ് ആക്ട് കൊണ്ടുവന്നു. ബഡ്സ് ആക്ടിൽ നമ്മുടെ ഈ കേസിനെ ഉൾപ്പെടുത്തി.
ആ
ഈ ബഡ്സ് ആക്ട് kerala ഗവൺമെൻറ് ഉൾപ്പെടുത്തിയെങ്കിലും ബഡ്സ് കോടതി പറയുന്നു നമ്മുടെ കേസിലെ വസ്തുവകകൾ അറ്റാച്ച് ചെയ്യാൻ നമ്മുടെ ഈ നിയമം പര്യാപ്തമല്ല.
ആ
അതിലെ 3ഉം 5ഉം സെക്ഷൻസ് നമ്മുടെ കേസിന് പര്യാപ്തമല്ലെന്ന് ബഡ്സ് കോർട്ട് പോകുന്നു. നമ്മളിത് ഹൈക്കോടതിയിൽ അപ്പീലിൽ കൊടുത്തിട്ടുണ്ട്.
ആ
അതിന് എന്തായി വരുന്നത് നമുക്കറിയില്ല.
ആ പക്ഷേ ഈ സ്പെഷ്യൽ കോടതി പറഞ്ഞിരിക്കുന്നത് ബഡ്സ് ആക്ട് ഇവിടെ പ്രായോഗികമല്ല,
ഓക്കെ, അപ്പം ഈ ബഡ്സ് ആക്ടിൽ നമ്മുടെ കേസിൽ ബഡ്സ് ആക്ട് പ്രകാരം ആ അറ്റാച്ച്മെൻറ്റ്സ് നടത്താൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറ്റില്ല.
അതുകൊണ്ട് നമ്മളിപ്പോൾ ആകെ നിരാശരാണ്. കാര്യം അറ്റാച്ച്മെൻറ്റ് നടത്തിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമുക്കിനി പൈസ കിട്ടുന്നത്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അടുത്ത നമുക്കിപ്പോൾ അത് മാത്രമല്ല, ഞങ്ങൾ
അപ്പോൾ ഇനി എന്താണ് അടുത്ത വഴി? എന്താണ്
ക്രൈംബ്രാഞ്ചിൽ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൾപ്രിറ്റ്സ് ഇവർ
പ്രതികളായിട്ടുള്ള ആൾക്കാർ
മറ്റു സംസ്ഥാനങ്ങളിൽ ഇത് വാങ്ങിച്ചിട്ടുണ്ട്, വസ്തുവകകൾ വാങ്ങിച്ചതും ഈ സ്വർണ്ണപ്പണയം, പാരലൽ ഫൈനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, ഇതൊന്നും ഇതിനെക്കുറിച്ചൊക്കെ എൻക്വയറി നടത്താൻ അവരുടെ അധികാര പരിധിയിൽ പറ്റില്ല എന്ന് പറയുന്നു.
വാങ്ങിയിട്ടുണ്ട്, ഇതൊക്കെയുണ്ട്. ക്രൈംബ്രാഞ്ചിന് പറ്റില്ല. ആ
പറ്റില്ല, അത് ഇഡിക്ക് മാത്രമേ പറ്റുള്ളൂ.
ഓ ഓ
ഇത് മാത്രമല്ല, ഞങ്ങൾക്ക് ഈ
അപ്പോൾ സാർ, ഈ ED അന്വേഷണത്തിന്റെ പരിധിയിൽ അങ്ങീ പറഞ്ഞ കാര്യങ്ങളെല്ലാം വരുമോ?
എല്ലാം നടക്കും, ഇതെല്ലാം നടക്കും. നമുക്ക് ആകെ ശുഭപ്രതീക്ഷയുള്ളത് EDയിലാണ്. അപ്പോൾ ഈ EDയുടെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ED ഒരു വർഷത്തിനകം എൻക്വയറി പൂർത്തിയാക്കണമെന്നാണ്.
അന്വേഷിച്ച്. ആ
അതിൽ നമുക്കൊരു ശുഭപ്രതീക്ഷയുണ്ട്.
ആ
പിന്നെ വേറൊരു കാര്യം പെൻഡിങ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ക്രൈംബ്രാഞ്ചിൻ്റെ ഇതിൽ പല ബെനാമികളുടെ പേരിലും ഇവർ കേസെടുത്തിട്ടില്ല.
ഓ
അത് മാത്രമല്ല, ഇപ്പോഴും ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ, അവരെ ഈ ഇതിൽ കുറ്റവാളികളായ ആൾക്കാർ തന്നെ ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൽ ഭയങ്കര ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്.
ആ ആ
അപ്പോൾ ടെലികോം ഡിപ്പാർട്ട്മെൻറ്റ് എന്തുകൊണ്ടാണ് അവർക്ക് മേലിൽ ഒരു ചോദ്യം ആക്ഷൻ എടുക്കുക അല്ലെങ്കിൽ ഒരു ചോദ്യം ചെയ്യെങ്കിലും ചെയ്യണമായിരുന്നു എന്നാണ് ഞങ്ങളുടെ എല്ലാ ഒരു പേഴ്സണൽ അഭിപ്രായമുണ്ട്.
ആക്ഷൻ.
അറ്റ്ലീസ്റ്റ് ഒന്നൊരു
സാർ, ഇതിൽ ഇപ്പോൾ ആരെങ്കിലും അറസ്റ്റിലായിട്ടുണ്ടോ ഇതുവരെ?
അറസ്റ്റിലായിട്ടുണ്ട്. 21 പേരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 21 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ആകെ.
അത് ക്രൈംബ്രാഞ്ചാണ് അറസ്റ്റ് ചെയ്തത്.
ക്രൈം ബ്രാഞ്ചാണ് അറസ്റ്റ് ചെയ്തത്.
ഓ ഓ ഓ അവർ പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങുകയോ മറ്റോ ഉണ്ട്?
ക്രൈം ബ്രാഞ്ച് എല്ലാവരും ജാമ്യത്തിലാണ്.
ജാമ്യത്തിലാണ്. അപ്പോൾ ഈ 21 പേരുടെ ഈ പറയുന്ന വസ്തുവകകളോ മറ്റ് സ്വത്തുക്കളോ അറ്റാച്ച് ചെയ്യാൻ
അത് കുറച്ചൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷേ അതിപ്പം ഈ സ്പെഷ്യൽ കോർട്ട് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇപ്പം തൽക്കാലം ഒന്ന് അതിലൊക്കെ അതൊരു മന്ദഗതിയിലാണ് ഇപ്പം. അതിന് EDക്ക് അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇപ്പം ED വരികയാണെങ്കിൽ അത് പെട്ടെന്നുള്ള രീതിയിൽ സംഭവിച്ചതുപോലെ അവിടെ ചെയ്യാൻ പറ്റും.
ED കരുവന്നൂരിൽ സംഭവിച്ചതുപോലെ വളരെ പെട്ടെന്നുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അതുപോലെ സാർ, ഈ രജിസ്ട്രാറുടെ അന്വേഷണം അത് ഒരു വശത്ത് നടക്കുകയാണല്ലോ, സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്.
അതെ അതെ
അവിടെ ഈ പറഞ്ഞതുപോലെ ഇത് ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമാണെങ്കിലും അതിൻ്റെ പേരിലുണ്ടായ ഒരു സൊസൈറ്റി തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലേ വരുള്ളൂ.
അതെ അതെ അതെ
അവിടെ എന്താണ് രജിസ്ട്രാർക്ക് എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്? അദ്ദേഹം എന്തെങ്കിലും നടപടി രജിസ്ട്രാറുടെ ഭാഗത്തുനിന്ന്
തീർച്ചയായിട്ടും. അദ്ദേഹം ഇപ്പോൾ അവരുടെ 68 എൻക്വയറി, 65 എൻക്വയറി ഒക്കെ നടത്തുന്നുണ്ട്. അത് അവർ നല്ല രീതിയിൽ നമുക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഇനി പെൻഡിങ് ആയിട്ടുള്ള ചില കാര്യങ്ങളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോൺ എടുത്തിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ ലോൺ റിക്കവറിയൊക്കെ ചെയ്യാനുണ്ട്. അതൊന്ന് പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചെങ്കിലും പണം തിരിച്ചു പിടിക്കാൻ പറ്റും.
അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ സാർ? എത്ര ഔട്ട്സ്റ്റാൻഡിങ് അങ്ങനെ ലോൺ
ഔട്ട്സ്റ്റാൻഡിങ് ആ എമൗണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പക്ഷേ കുറച്ച് ലോണൊക്കെ എടുത്തിട്ടുണ്ട്, ലോൺ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്?
അത് പെട്ടെന്ന് തിരിച്ചു പിടിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കാലാവധി കഴിഞ്ഞതായിരിക്കും അതെല്ലാം.
അതെ
ഓക്കെ സാർ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ രജിസ്ട്രാറുടെ അന്വേഷണവും ആ നടപടികളും ആ രീതിയിൽ പുരോഗമിക്കുന്നു.
അതെ,
ഈ പറയുന്നത് പോലെ ഇതൊരു ശരിക്കും ED വന്നാൽ തന്നെയും ഒരു സംയുക്തമായ അന്വേഷണം ഇതിനകത്ത് ആവശ്യമുണ്ട്. ക്രൈംബ്രാഞ്ചിൻ്റെയും അതുപോലെ തന്നെ ഈ രജിസ്ട്രാറുടെയൊക്കെ സഹകരണം വേണ്ടി വരും EDക്ക്.
തീർച്ചയായിട്ടും ED വരികയാണെങ്കിൽ EDക്ക് ഒരിക്കലും ആൾറെഡി ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ച് വെച്ചിട്ടുള്ള രേഖകളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഈ രേഖകളൊക്കെ വെച്ച് രേഖകളും അതിൻ്റെ എല്ലാം ചോദ്യം ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇത് വളരെ പെട്ടെന്ന് തന്നെ EDക്കെടുത്ത് ചെയ്യാൻ പറ്റും. EDക്ക് ഇതിനെ ബേസ് ചെയ്ത് നമുക്കിതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും.
എന്തായാലും ഈ 1905 FIRകളാണ് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
മറ്റേതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ കേസുകൾ?
ഇല്ല, ഇത് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനാണ്.
വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലാണ് എല്ലാ കേസും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലാണ്. അതെ
ഏതാണ്ട് 1500 പേരാണ് നിക്ഷേപകരായിട്ടുള്ളത്.
അതെ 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 അതെ.
അവരുടെ പണമാണ് ഈ 260.18 കോടി രൂപ. ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ കൂടുതൽ വിവരം, ഇതുവരെയുള്ള അന്വേഷണ പുരോഗതിയും കാര്യങ്ങളിലും എല്ലാം അങ്ങും മറ്റ് നിക്ഷേപകരും ഒക്കെ പരാതിക്കാരായ ആൾക്കാർ സംതൃപ്തരാണോ?
ക്രൈം ബ്രാഞ്ച് അന്വേഷണത്തിൽ ഞങ്ങൾ അത്ര സംതൃപ്തരല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിപ്പോഴും ഞങ്ങൾ പറഞ്ഞ പോലെ ചില പ്രതികളെ ഇനിയും ചില ബെനാമികളായിട്ടുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടില്ല.
അതിൽ ഞങ്ങൾ അതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല.
അവരെന്തെങ്കിലും രാഷ്ട്രീയ സ്വാധീനം കൊണ്ട്?
പക്ഷെ ചില ആൾക്കാരെ ഇനിയും ഉൾപ്പെടുത്തിയിട്ടില്ല. പഴയ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ ഇതുവരെ ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല.
സാറേ, രണ്ട് കാര്യങ്ങളും കൂടെ. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സ്വാധീനം ഈ കേസിൻ്റെ അന്വേഷണത്തെ ബാധിച്ചിട്ടുണ്ടോ?
ഞങ്ങളുടെ അറിവിൽ അങ്ങനെ രാഷ്ട്രീയ ഇടപെടൽ പ്രത്യക്ഷമായിട്ടൊന്നും രാഷ്ട്രീയ ഇടപെടൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്തിട്ടില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ പ്രതികളെ രക്ഷിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നു.
അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്തതായിട്ട് ഞങ്ങൾക്ക് ഇതൊന്നും സൂചനയൊന്നും കിട്ടിയിട്ടില്ല. ഇനി
സാർ, അതുപോലെ തന്നെ ഇതൊരു കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്.
അതെ
വളരെയധികം ടെലികോം രംഗത്ത് ഇപ്പോൾ ഇന്ന് വലിയ മത്സരാധിഷ്ഠിതമായൊരു ലോകത്ത് കുറച്ച് പിന്നിലേക്ക് പോയ വലിയ നഷ്ടത്തിലൊക്കെ പോയൊരു സ്ഥാപനമാണ് BSNL.
അതെ
അതിനെ പ്രധാനമന്ത്രി നേരിട്ടിടപെട്ടാണ് അദ്ദേഹം ചില പാക്കേജുകളൊക്കെ കൊണ്ടുവന്ന് അതിനെ പിന്നെ എന്താ പറയുക, പുനരുദ്ധരിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
അതെ
അത് അതിൻ്റെ ഒരു പാതയിലാണ് താനും. അപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൻ്റെ ഭാഗമായി നടന്നിരിക്കുന്ന ഒരു തട്ടിപ്പാണ്.
അതെ.
തീർച്ചയായിട്ടും ഇത് കേന്ദ്ര സർക്കാരിനെയും അറിയിക്കേണ്ടതല്ലേ? അത്തരത്തിലുള്ള എന്തെങ്കിലും നീക്കം ഈ പരാതിക്കാർ നടത്തിയിട്ടുണ്ടോ?
ഞങ്ങൾ നിർമ്മല സീതാരാമൻ മാഡത്തിന് ഞങ്ങളിത് കൊടുത്തു. ഞങ്ങൾ MP Shashi Tharoor MP വഴിയും രാജീവ് ചന്ദ്രശേഖർ MP വഴി, രാജീവ് ചന്ദ്രശേഖർ സാർ വഴി ഞങ്ങളിത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അടുത്ത ഇതായിട്ട് ഞങ്ങൾ പ്രൈം മിനിസ്റ്റർ ഓഫീസുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പ്രൈം മിനിസ്റ്റർക്ക് ഞങ്ങളുടെ ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഡയറക്റ്റായിട്ട് പ്രൈം മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് ഞങ്ങൾ അടുത്ത സ്റ്റെപ്പായിട്ട് ഞങ്ങളത് ചെയ്യും.
എന്തായാലും തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ അത് പെടുകയും ED അന്വേഷണം കാര്യക്ഷമമാകുകയും ചെയ്താൽ അതിനൊരു ശുഭമായ പര്യവസാനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കരുവന്നൂരിൽ സംഭവിച്ചതുപോലെ, കാരക്കോണം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചതുപോലെ ഈ BSNL engineers cooperative സൊസൈറ്റിയിലും നിക്ഷേപകർക്ക്, പരാതിക്കാരായ നിക്ഷേപകർക്ക് അവരുടെ പരാതിക്ക് പരിഹാരമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൂടെ ഇടപെടട്ടെ, അങ്ങനെ ആഗ്രഹിക്കാം.
തീർച്ചയായിട്ടും. അതെ അതെ.
എന്തായാലും കുറ്റക്കാരായ ആൾക്കാർ, പ്രതികൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കപ്പെടട്ടെ. നഷ്ടപ്പെട്ട തുക തിരിച്ചു കിട്ടാനുള്ള മാർഗം അതെന്ത് വില കൊടുത്തും സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അതിലിടപെട്ട് ഈ നിക്ഷേപകർക്ക് അവരുടെ പണം മടക്കി നൽകാനുള്ള നടപടികൾ സ്വീകരിക്കട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.